ഇത് Mass Motors ഇൽ നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയാണ്. അപ്പോൾ ജനറൽ സർവീസ്, വാട്ടർ സർവീസ്, അതുപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സൗണ്ട് വരുന്നുണ്ട്, മിറർ പിടിപ്പിക്കുക, ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തി. അപ്പോൾ ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് ഉണ്ട്. പിന്നെ മിറർ ലൂസായി പോയതാണ്, വണ്ടിയുടെ സീറ്റിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ രീതിയിൽ പിടിപ്പിക്കാം. പിന്നെ വാട്ടർ സർവീസ്, ഇത്ര കേസൊക്കെയാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സർവീസിനോടനുബന്ധിച്ച് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. ഉപയോഗിക്കാനുണ്ട്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഹബ്ബിലുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. വീലിൻ്റെ ബെയറിങ് കാര്യങ്ങളൊന്നും വേറെ കുഴപ്പമില്ല. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ ആയാലും അത്യാവശ്യം കട്ടയുണ്ട്. ഇത് ഓവർ കട്ടയുള്ള മോഡലാണ്, എന്നാൽ പോലും ടയറുണ്ട് ഉപയോഗിക്കാൻ. പിന്നെ ഹബ്ബിന് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ചെറിയൊരു സ്ക്രാച്ചസ് തുടങ്ങിയിട്ടുണ്ട്, അത് നമുക്ക് വാട്ടർ പേപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യണ്ടേ. എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. വലിയ പഴക്കമായിട്ടില്ല, കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് നമുക്ക് കിടക്കുന്നത്. നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗത്തിൽ നമ്മൾ ജനറൽ സർവീസിൽ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിക്കണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ക്ലച്ച് ശരിക്കും ഡ്രൈ ടൈപ്പാണ്. ബെൽറ്റ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ നമ്മളത് മാനുവലായിട്ട് അഴിച്ച് ചെക്ക് ചെയ്ത് തേയ്മാന കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഗ്രീസിങ് ചെയ്യേണ്ടത് ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ക്ലച്ച് അഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലച്ച് അഴിച്ച് അതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ബെൻഡെക്സ് വർക്കിംഗ് ഒക്കെയാണ്, ചെറുതായിട്ട് സ്ലോ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു ഉരച്ചിൽ കാണാം. അതിവിടെ ഈ അടിഭാഗത്തായിട്ട് കണ്ട ചെറിയൊരു സ്റ്റെപ്പ് പോലെ. അത് ശരിക്കും ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയ വേരിയേഷൻ വരുമ്പോൾ വന്ന കംപ്ലൈൻ്റ് ആണ്. ക്രാങ്ക് എന്ന് പറയുന്നത് ക്രാങ്ക് ഷാഫ്റ്റ് ഉള്ളിൽ നിന്ന് വന്ന ഷാഫ്റ്റ്, അതിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയ വേരിയേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. സെൽഫ് അടിക്കുമ്പോൾ സൗണ്ടിൻ്റെ വ്യത്യാസം കാണിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ കുറവാണ്, അത് കുറേ കൂടി കഴിയുന്തോറും അത് കൂടി കൂടി വരും. പിന്നെ നമുക്കതിൻ്റെ വേരിയേറ്റർ ബോഡി റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ഇത് ക്ലച്ചിനകത്ത് CVT ക്ലച്ചിൻ്റെ പാർട്സ്, ഓരോ പാർട്ടുകളാണത്. ഇപ്പോൾ നിലവിൽ നോർമൽ തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ, കംപ്ലൈൻ്റ് എന്ന് പറയാനായിട്ടൊന്നും ആയിട്ടില്ല. പിന്നെ അതേപോലെ ക്ലച്ച് പുള്ളി വാലം നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ആ പിന്നുകളൊക്കെ ആയാലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പിന്നുകളൊക്കെയാണ് തേയ്മാനം വരാം. അപ്പോൾ അതിനകത്ത് ഈ റബ്ബർ ഡാമേജ് വന്നിട്ടുണ്ട്, റബ്ബർ ചതഞ്ഞേക്കണ പോലെ ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് വിടണം. നമുക്ക് ഏകദേശം മൂന്നെണ്ണത്തിന് കൂടി 50 രൂപ താഴെ വരും, 47 രൂപ അങ്ങനെ എന്താണ് അതിൻ്റെ റേറ്റ് വരാം. അപ്പോൾ ക്ലച്ചിനകത്ത് നിലവിൽ അത്രയൊക്കെ ഉള്ളൂ. വേറെ കംപ്ലയിൻസ് അങ്ങനെ കാര്യമായിട്ടും ഒന്നും വന്നിട്ടില്ല. നമ്മൾ ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അയച്ചാണ് അത് കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, കമ്പനി ബെൽറ്റാണ് നടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല, പുതിയ വലിയ പഴക്കമായിട്ടില്ല ബെൽറ്റിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, ക്ലച്ച് കവറ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. പൊടിയൊക്കെ ഉണ്ട്, അത് നേരെ അടിച്ച് ക്ലീൻ ആക്കി എടുക്കുക. അതൊക്കെയാണ് മെയിനായിട്ട് ആ ഭാഗത്ത് തന്നെ. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു നനവുണ്ട്, പക്ഷേ അതിന് സാധാരണ ഉള്ളൊരു ചെറിയൊരു നനവെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. കാര്യമായിട്ട് കംപ്ലൈൻറ്റ് ഒന്നും പറയാറായിട്ടൊന്നുമില്ല.
ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആക്സിലേറ്ററിൻ്റെ കേബിളിനും ചെറിയ ടൈറ്റ് ഉണ്ട്. രണ്ട് കേബിളുകളും ചെറുതായിട്ട് ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ലൂബ്രിക്കേഷൻ കൊടുത്ത് അങ്ങോട്ട് ഇട്ടേക്കാം. നെക്സ്റ്റ് സർവീസിലൊക്കെ ആക്സിലേറ്റർ കേബിൾ എന്തായാലും അടുത്ത സർവീസിൽ മാറ്റേണ്ടി വന്നേക്കും. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട്. പിന്നെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇതേപോലെ തന്നെ അഴിച്ച കഴുകണമെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. പക്ഷേ അഴിച്ച് കഴുകുമ്പോൾ സാധാരണ വാട്ടർ സർവീസിന് 150 രൂപയാണ് നമുക്ക് ചാർജ് ചെയ്യുക. അഴിച്ച് വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ മൊത്തം ഉള്ളിൽ പണി കൂടുതലാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ളായിട്ട് അഴിച്ച് കഴുകേണ്ടതാണ്. ഏകദേശം നമുക്ക് 300 രൂപ ചിലവ് തന്നെ കേസാണ്. അത് നമ്മുടെ അടുത്ത് വാട്ടർ സർവീസ് നമുക്കില്ല, പുറമെ കൊടുത്തിട്ടാണ് ചെയ്യണേ. അപ്പോൾ ഓൾറെഡി നമുക്ക് അവിടെ കൊടുക്കേണ്ട പൈസയാണ്. അപ്പോൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതാണ്. ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ. നോക്കിയിട്ട് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിനകത്ത് വരുന്ന ഈ ഗിയറിൻ്റെ സ്പീഡോമീറ്റർ ഗിയർ സെറ്റ് കംപ്ലൈൻറ്റ് വന്നേക്കണതാണ് ആ സൗണ്ട് വരാനായിട്ടൊരു കാരണം. ഗിയർ സെറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ക്രൗണ് പിനിയൻ സെറ്റ്. അപ്പോൾ അത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് മാറിക്കോളും. ബ്രേക്ക് ലൈനറൊക്കെ നല്ല ലൈനറാണ്, ഈ ഹോണ്ടയുടെ കമ്പനി ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഈ മീറ്റർ സ്പീഡോമീറ്ററിൻ്റെ മെക്കാനിസം ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നമ്മളിപ്പോൾ ക്രൗണ് പിനിയനൊക്കെ മാറ്റിയിട്ടാലും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ കംപ്ലൈൻറ്റ് വന്നേക്കും. കാരണം ഈ കാണുന്ന പാർട്സ്, ഈ ക്രൗണ് പിനിയൻ സെറ്റ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ടൈപ്പാണ്, പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഉള്ളിൽ സ്പീഡോമീറ്ററിൻ്റെ ഉള്ളിൽ ഇന്നർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പ്ലാസ്റ്റിക് വീല് ചതഞ്ഞോണായി പോകാനും കംപ്ലൈൻറ്റ് വന്നു പോകും. അത് നിലവിൽ നോർമൽ വന്ന കേസാണ് കേട്ടോ. കാരണം ഇതിൻ്റെ മീറ്റർ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. 30,000-ലേക്ക് എത്തുമ്പോൾ അങ്ങനെ കൗണ്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ഇപ്പം ജസ്റ്റ് ആ സൗണ്ടിൻ്റെ കേസ് പറഞ്ഞേക്കണത് കൊണ്ട് നമ്മളത് മാറ്റിയിടണമെന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൽ വരുന്ന കുഷ്യൻ, അതായത് ഷോക്കിൻ്റെ ബുഷൊക്കെ ഇതേപോലെ ഓവലായി പോയേക്കാം. ഫുള്ളായിട്ട് നല്ല രീതിയിൽ പ്ലേ കാണിച്ചു തുടങ്ങി, ഫുള്ളായിട്ട് ഓവലായി പോയേക്കാം. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ലിങ്കിൻ്റെ ബുഷ് ഇതിവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാം ഇത് ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അത് അങ്ങനെ കിടന്ന് ഓടുന്തോറും നമുക്ക് ആ ടയറൊക്കെ വെട്ടി തേഞ്ഞ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ചെയ്യുന്നത് നല്ലതാണ്. ജസ്റ്റ് ഞാൻ പറഞ്ഞു വെച്ചാൽ നമ്മളിപ്പോൾ ജനറൽ സർവീസായിട്ട് പറഞ്ഞ് കയറ്റണ സമയത്ത് കംപ്ലയിൻസ് ഉള്ള പാർട്സുകളുടെ ഏകദേശം അതിൻ്റെ കംപ്ലയിൻസ് ഉള്ള പാർട്സുകൾ കാണിച്ചു തരും, ഇന്ന പോലെ സാധനങ്ങളുണ്ട്, അതിനെത്ര ചിലവ് വരുമെന്ന് നമുക്ക് എസ്റ്റിമേറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ വാട്സാപ്പിൽ അയച്ചു തരാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടത് പറയാം, മാറ്റണമെങ്കിൽ മാറ്റണമെന്ന് പറയാം. അപ്പോൾ ആ രീതിയിൽ നമ്മളതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്ത് അതുകൂടി തരാം, എത്ര ചിലവ് വരും എന്നുള്ള കേസ് അത് നോക്കിയിട്ട് പറയാം. കാരണം അപ്പോൾ നമുക്ക് ഇതൊക്കെ ജനറൽ സർവീസിൽ വന്ന വർക്കാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അഡീഷണൽ ലേബർ ചാർജ് വരില്ല. നമുക്ക് ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ ക്ലച്ച് ഗ്രീസിങ്, ഈ ബുഷ് ഗ്രീസ്, ഈ ബുഷിൻ്റെ ഇപ്പോൾ ബുഷ് മാറ്റേണ്ടി വന്നാലും ഷോക്ക് മാറ്റേണ്ടി വന്നാലൊക്കെ ജനറൽ സർവീസിൽ വന്നതാണ്. ജനറൽ സർവീസിന് നമുക്ക് ആ കൂടി വരുന്നത് 600 രൂപയാണ് സർവീസ് ചാർജ് വരാം. അതിനകത്ത് ഈ പറഞ്ഞ രീതിയിൽ കൂടെ എല്ലാ വർക്കുകളും ക്ലച്ച് ഗ്രീസിങ് അടക്കം അതിനകത്ത് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ മാനുവലായിട്ട് എല്ലാ ഭാഗവും അഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ കംപ്ലയിൻസ് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് ഇന്ന പോലെയാണ് കാര്യങ്ങൾ എന്ന് ധരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ പറയാം, പറഞ്ഞിട്ട് ആ രീതിയിൽ നമുക്ക് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആയാലും ചെളിയാണല്ലോ ഫുള്ള്. അപ്പോൾ അഴിച്ച് കഴുകുന്നുണ്ടെങ്കിൽ ഈ കവറൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാതെ തന്നെ കൊണ്ടുപോയിട്ട് ഇതേപോലെ തന്നെ വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യും. എന്തെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയ്യോടെ പെയിൻറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. പറഞ്ഞ മനസ്സിലായോ? ബോഡി കവർ ഇങ്ങനെ കവറായിട്ടിരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളത്, എന്തൊക്കെ സാധനങ്ങൾക്കാണ് തുരുമ്പ് പിടിച്ചത്, അതൊന്നും അറിയാൻ പറ്റില്ല. പുറമെ വാഷിങ് ചെയ്യുമ്പോൾ പുറത്താ കഴുകിയാൽ പോവുള്ളൂ. ഇതേപോലെ അഴിക്കണ സമയത്ത് ഇതേപോലെയൊക്കെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് പോയാൽ നല്ലതാണ്. ജസ്റ്റ് ഞാൻ എൻ്റെ സജഷൻ പറഞ്ഞെന്നുള്ളൂ, തീരുമാനം നിങ്ങളുടെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഈ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തേക്കുള്ള പ്ലഗ് മാറ്റിയേക്കുന്നതാണ്. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി, പുതിയ ഓയിൽ കിടക്കണം കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല, ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിലവിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അതായത് ജനറലായിട്ട് ചെയ്യുന്ന സർവീസ്, വാട്ടർ സർവീസ് ഓപ്പണായിട്ടുള്ള രീതിയിലാണ് ഞാൻ കൂട്ടണേ. വേണ്ടെങ്കിൽ നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു നമുക്ക് ഒഴിവാക്കാം കേട്ടോ. നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ല രീതിയിൽ പോകണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ പറയണേ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ബുഷുകൾ, ലിങ്കിൻ്റെ ബുഷ്, ഈ ഗ്രീൻ ബുഷ്, അതേപോലെ തന്നെ മീറ്ററിനകത്ത് കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. പക്ഷേ നമ്മളത് മാറ്റുന്നില്ല തൽക്കാലം. ചെറിയൊരു ടൈറ്റാണ് അത്. മീറ്റർ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ എന്തായാലും ഈ പറഞ്ഞ രീതിയിൽ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മീറ്റർ കേബിൾ തൽക്കാലം അത് തന്നെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ജനറൽ സർവീസ്, വാഷിങ് അതെല്ലാം ഉൾപ്പെടുത്തി നമുക്ക് അതിൻ്റെ ലേബർ ചാർജ് എല്ലാം ഉൾപ്പെടുത്തിയതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. വാട്സപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി, ടെക്സ്റ്റായിട്ട് അയച്ചാലും മതി കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും. എന്തെങ്കിലും നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, വൈകാതെ തന്നെ റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക.